രാജനെ നമ്മളോട് കൊടുത്തിട്ടുണ്ട്, മിസിറി രാജൻ. നമ്മള് എവിടെയാണ് സ്ഥലം? വെള്ളിയാങ്കല്ല,
മുതുതല മുതുതല.
മുതുതല. അത് പറയാനും വലിയ പണിയാ. ആ മുതുതല ഭാഗത്തേക്ക് നമ്മള് ശിവൻകുട്ടീനാണ് കൊടുത്തത്. ചന്തിക്കാനം കോരച്ചതാണ്. പക്ഷെ തോൽക്കാനം എന്ന് പറഞ്ഞ സാധനം ഇവനിക്കില്ല. ഇതാ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇതാ അപ്പൊ ഇത് നല്ല നന്നാണ് പോത്തുംകുട്ടിയാണ് നമ്മൾ കൊടുത്ത്. ഏ ഇതാ നല്ല തീറ്റയുണ്ട്. ഏത് ചെടിപ്പുല്ലും ഏത് ചണ്ടിപ്പണ്ടാറും ഏത് ഹലാക്കിന്റെ കഞ്ഞിയും ഇത് കുടിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. ആ കൊമ്പൊക്കെ കൊമ്പ് ചെറിയ കൊമ്പുവാ. കണ്ടാ പയമ്പോത്ത പല്ല് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം കൊഴിഞ്ഞു പോയിക്കണ്. എന്നാലും കുഴപ്പമില്ല, നല്ല പോത്തും കുട്ടിയാ. ചന്തിക്കനം ഇപ്പൊ ചന്തിക്കനത്തിന് കുറച്ച് കുറവുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ ചന്തിക്കണ റെഡിയാവും, നേരായി വരുന്നല്ലേ ഉള്ളൂ. നല്ല പോത്തും കുട്ടിയാ. തോൽക്കനെന്ന് പറഞ്ഞ സാധനം ഇല്ല. എന്താ കൊടശീല കമ്പി ഒഴിവാക്കി എങ്ങനെ ഉണ്ടാവും അതേപോലെ. അപ്പൊ ആ പോത്തും കുട്ടികളെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇനി വിളിക്കണ്ട, ഒക്കെ കഴിഞ്ഞ്. ഇനി വലിയ വലിയ പോത്തുകളാ. ഇനി അടുത്ത സെക്ഷൻ കുറച്ച് വലിപ്പമുള്ള പോത്തും കുട്ടികളെ ഇറക്കുക. അത് നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറിയാൻ പറ്റും. കൊടുക്ക ലെസ് കൊത വീഡിയോ. വണ്ടി ഫുള്ള് കമ്മ, വണ്ടി കൊള്ളണില്ല, വണ്ടിയിൽ കൊള്ളണില്ല. പത്തിനും വലിയ കമ്മ. ഒന്ന് നോക്ക്, വണ്ടിയിൽ കൊള്ളണ്ട പോത്ത്. ഈ വണ്ടിയിൽ വേറെ പോത്ത് നമ്മൾ കേട്ടട്ടാ, സ്ഥലം ഉണ്ടാവില്ല, സ്ഥലം ഉണ്ടാവില്ല.
ഇതിനൊക്കെ ഉണ്ടാവില്ല.
ആ വേറെ കന്ന് കയറ്റിയാ പിന്നെ ഈ നമ്മളെ ഈ പോത്തുകുട്ടിക്ക് നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല. പോയിക്കോളി പോയിക്കോളി. വെള്ളിയാങ്കല്ല് എന്താണ്? വെള്ളിയാങ്കല്ലല്ലേ? ആ മുതുകല മുതുകല, വെള്ളിയാങ്കല്ല് മുതുകല.